തിരുവുത്സവത്തിന് ഒരുങ്ങി തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മാർച്ച് 25 മുതൽ ഏപ്രിൽ 3 വരെയാണ് തിരുവുത്സവം. 25ന് ഉത്സവത്തിന് കൊടിയേറും. ഉത്സവത്തിനെത്തുന്നവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയതായി ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് മാർച്ച് 25ന് കൊടിയേറി ഏപ്രിൽ 3ന് ആറാട്ടോടുകൂടി സമാപിക്കും. ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി NR Pradeep Namboodiripad, ക്ഷേത്രം തന്ത്രി ആമല്ലൂർ കാവനാട് വാസുദേവൻ നമ്പൂതിരി, Brahmins group managing director Sreenath Vishnu എന്നിവർ രക്ഷാധികാരികളായുള്ള വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതായി ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എങ്ങനെ പോയാലും നമുക്ക് ഒരു 60 ലക്ഷം രൂപയ്ക്കടുത്ത് ക്ഷേത്രത്തിൽ ചിലവുണ്ടാകും. അത് കടം വരാതെ കമ്മിറ്റി, കോർ കമ്മിറ്റി അംഗങ്ങളും അതോടൊപ്പം തന്നെ ഭക്തജനങ്ങളും ഒക്കെ സഹകരിക്കുന്നുണ്ട്. അങ്ങനെ ഉത്സവങ്ങൾ നമുക്കാണ് ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ എപ്പോഴും ആ ക്ഷേത്രത്തിന്റെ, ഇപ്പം ഒരു പള്ളിയാണെങ്കിൽ പള്ളി പെരുന്നാൾ എങ്ങനെയാണ്, ആ രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഉത്സവം നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല. വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ ഭക്ഷണം കൊടുക്കണം. പിന്നെ പ്രത്യേക ഒരു കാര്യം കൂടി പറയുന്നത്, നമ്മുടെ പത്രപ്രവർത്തകർക്കും നമ്മുടെ പത്രവുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്കും ഒക്കെ നമ്മൾ മേളിൽ തന്നെ ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വരാറുണ്ട്. അവരൊക്കെ മേളിൽ നമ്മുടെ കാന്റീനിൽ ഭക്ഷണം അറേഞ്ച് ചെയ്യും. ചിലപ്പോൾ ഏതെങ്കിലും പത്രത്തിൽ നിന്ന് വരുന്ന ജീവനക്കാരവിടെ നിൽക്കുമ്പം അത് ഒന്ന് പരിചയപ്പെടുത്തിയാൽ മതി. ചിലപ്പോൾ അവർക്ക് സെക്യൂരിറ്റിക്കൊന്നും അറിയാതെ വരും. അങ്ങനെ പ്രയാസം ഉണ്ടാകാത്ത രീതിയിൽ നിങ്ങളത് സഹകരിക്കണം. എല്ലാവരും വന്ന് എല്ലാ ദിവസവും അന്നദാനത്തിൽ പങ്കെടുക്കണം.
ഉത്സവവുമായി ബന്ധപ്പെട്ട് മാർച്ച് 24 മുതൽ ഉത്സവം സമാപിക്കുന്നതുവരെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ പരിപാടികൾക്കും കലാപരിപാടികൾ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുമെന്നും അവർ വ്യക്തമാക്കി. ഹൈക്കോടതിയുടെയും പോലീസിന്റെയും എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കും ഉത്സവാഘോഷങ്ങൾ സംഘടിപ്പിക്കുക എന്നും അവർ പറഞ്ഞു. ഭക്തജനങ്ങൾക്ക് ഉത്സവം കാണുന്നതിനും പങ്കെടുക്കുന്നതിനും വേണ്ട എല്ലാവിധ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ളതായും സംഘാടകർ വ്യക്തമാക്കി. മാർച്ച് 25ന് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ആമല്ലൂർ കാവനാട് വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരിക്കും തൃക്കൊടിയേറ്റ്.